കടിക്കണ ഉറുമ്പിന്റെ കൂട്ടിക്കയറുന്ന ഉറുമ്പ് അടിക്കൂലേ പോയി.
പരസ്പരം കൊണ്ടും കൊടുത്തും സിദ്ധുവും കേശുവും.
ഹലോ, uppum mulakum പുത്തൻ പ്രൊമോ വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പൊ നമ്മൾ വിചാരിച്ചിരുന്നു uppum mulakum ഇന്ന് ഉണ്ടാവത്തില്ലെന്നാട്ടോ. പക്ഷേ നേരത്തെ ഷൂട്ട് ചെയ്ത് വെച്ചിരുന്ന കുറച്ച് എപ്പിസോഡുകൾ ഉണ്ടല്ലോ, അത് അവരെന്തായാലും ടെലികാസ്റ്റ് ചെയ്തിരിക്കും. അത് കഴിഞ്ഞായിരിക്കും ഉപ്പുമുളകിന്റെ യഥാർത്ഥ വിധി വരാൻ പോകുന്ന കേട്ടോ പ്രേക്ഷകർ. എന്തായാലും ഇന്നത്തെ ഉപ്പുമുളകിൽ നമ്മുടെ കേശുവും സിദ്ധുവും അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടും കൊടുത്തും ഉള്ള ഒരു എപ്പിസോഡ് തന്നെയാണ് കേട്ടോ. നമ്മുടെ സിദ്ധു ആദ്യം കേശുവിനിട്ട് പണി കൊടുക്കുന്നു, keshu തിരിച്ചു പണി കൊടുക്കുന്നു. സിദ്ധു പണി കൊടുക്കുന്നത് നമ്മുടെ റബ്ബർ ബാൻഡിൽ ആദ്യം ഇങ്ങനെ പേപ്പർ കെട്ടിയിട്ട് ഇങ്ങനെ അടിക്കൂല, അതേപോലെ അടിക്കുന്നുണ്ടേ. അപ്പൊ keshu തിരിച്ചാണെങ്കിൽ നമ്മുടെ സിദ്ധുവിന് ഉറുമ്പും കൂട്ടി കൊണ്ട് നിർത്തിയിട്ട് നല്ല എട്ടിന്റെ പണി കൊടുക്കുന്നുണ്ട്. പിന്നെ സിദ്ധു തിരിച്ച് നമ്മുടെ keshu എപ്പോഴും ഇരിക്കുന്ന കസേരയിൽ കുറച്ച് ഉറുമ്പ് പൊടി കൊണ്ടുപോയി വെതറിയിട്ട് ചൊറിയുന്ന പൊടിയാട്ടോ, അതുകൊണ്ടേ വെതറിയിട്ട് കേശുവിനെ അവിടെ കൊണ്ട് ഇരുത്തുന്നുണ്ട്.
സിദ്ധുവിനാണെങ്കിൽ കുട്ടിക്കളി തുടങ്ങി നിർത്തൂല.
keshu ആണെങ്കിൽ പിന്നെ ചൊറിഞ്ഞ് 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 ഒരു പരിവാകുന്നുണ്ട്. അപ്പൊ നമ്മുടെ കേശുവും സിദ്ധു അങ്ങോട്ടും ഇങ്ങോട്ടും മത്സരിച്ചിട്ട് എട്ടിന്റെ പണികൾ തിരിച്ചു അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുത്തുകൊണ്ടിരിക്കുവാണേ.
എവിടൊക്കെ ചൊറിയണമെന്ന് എനിക്ക് തന്നെ മനസ്സിലാവണില്ലല്ലോ.
അപ്പൊ നമ്മുടെ ഭവാനിയമ്മ പറയുന്നുണ്ട്, ദൈവമേ സിദ്ധുവിന് ഇതുവരെയായിട്ടും കുട്ടിക്കളി മാറിയൊന്നുമില്ലേ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ lachu ലാസ്റ്റ് പറയുന്നുണ്ട്, ആ ഏത് ലാസ്റ്റ് കളി കാര്യമാകാനാണ് സാധ്യത എന്ന് പറയുന്നതും കാണാം. നമ്മുടെ keshu നമ്മുടെ സിദ്ധുവിനെ വിളിച്ചിട്ട് ആ വരുന്ന വഴിയിൽ ഒരു പഴത്തൊലിയിട്ട് വെക്കുന്നുണ്ട്. അപ്പൊ സിദ്ധു ദാ വന്നിട്ട് ടാ എന്നും പറഞ്ഞ് തെന്നി വീഴുന്ന ഒരു രംഗമാട്ടോ കൂട്ടുകാരെ ഏറ്റവും ഒടുവിൽ കാണുവാൻ സാധിക്കുന്നത്. എന്തായാലും കാത്തിരുന്നതിനെ കാണാട്ടോ. ഇന്ന് നമ്മുടെ സിദ്ധു keshu മെയിൻ ഒരു എപ്പിസോഡാട്ടോ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ശരിക്കും ഇന്നത്തെ എപ്പിസോഡ് കാണുമ്പോൾ നമുക്ക് ഭയങ്കര സങ്കടവും വരും കേട്ടോ. ഈ സിദ്ധു ഇനി കുറച്ച് ദിവസം കൂടിയല്ലേ നമ്മളുടെ കൂടെ ഉണ്ടാകുള്ളൂ എന്ന്
ഇതുമായി ഈ കൊടുക്കൽ വാങ്ങൽ എങ്ങനെ അവസാനിക്കും?
ഇത് മിക്കവാറും കളി കാര്യാവും.
ഓർക്കുമ്പോൾ ഒരു വല്ലാത്തൊരു സങ്കടം തോന്നി. അത് കഴിഞ്ഞ് ഇവര് ഇപ്പോ ഷൂട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന എപ്പിസോഡുകൾ ഇവരിടും. അതിനുശേഷം നമ്മുടെ സിദ്ധുവിന്റെ വിധി എന്താകും, സിദ്ധുവിന് ഇപ്പൊ മുളകിലുണ്ടാകുമോ, സിദ്ധുവിന് ഇനി തിരിച്ച് സിദ്ധു മടങ്ങിപ്പോയി എന്നുള്ളൊരു കഥയാക്കി തിരികെ കൊണ്ടുവരുമോ എന്നുള്ള കാര്യങ്ങളൊക്കെ ഭയങ്കര ചോദ്യചിഹ്നത്തിൽ നിൽക്കുവാണേ. എന്തായാലും ഇന്ന് uppum mulakum എപ്പിസോഡ് ഉള്ളതിൽ പ്രേക്ഷകർക്ക് വളരെ സന്തോഷമല്ലേ? കാത്തിരുന്നതിനെ കാണാട്ടോ. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.